Kerala Cooperative Employees Front Vaikom Taluk വാർഷികവും യാത്രയയപ്പ് സമ്മേളനവും നടന്നു. കടുത്തുരുത്തി ട്രേഡേഴ്സ് കോഓപ്പറേറ്റീവ് സൊസൈറ്റി ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനം കടുത്തുരുത്തി അർബൻ സഹകരണ ബാങ്ക് ചെയർമാൻ സുനു ജോർജ് ഉദ്ഘാടനം ചെയ്തു.
സി പി ഐ എമ്മിന്റെ നേതൃത്വത്തിലുള്ള ഇടതുഭരണം സഹകരണ മേഖലയിൽ ദുഷ്പ്രവണതകളാണ് അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നതെന്നും സഹകരണ വകുപ്പ് കൈകാര്യം ചെയ്യുന്നവരുടെ കെടുകാര്യസ്ഥതയും സ്വജനപക്ഷപാതത്തിനും നേട്ടങ്ങൾക്കും ആവിഷ്കരിച്ചിരിക്കുന്ന പദ്ധതികൾ സഹകരണ മേഖലയിൽ പൊതുജനങ്ങൾക്കുള്ള വിശ്വാസ്യത നഷ്ടപ്പെടുത്തുകയാണെന്നും സുനു ജോർജ് പറഞ്ഞു.
നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഈ എംപ്ലോയീസ് കോപ്പറേറ്റീവ് ഫണ്ട്, നമുക്കറിയാം, നമ്മുടെ സംഘങ്ങൾ, നമ്മൾ ഭരിക്കുന്ന സംഘങ്ങളാണെങ്കിൽ പോലും പലപ്പോഴും നമ്മുടെ ജീവനക്കാർ സി ഐ ടി യുക്കാരുടെ അല്ലെങ്കിൽ സി പി എമ്മിന്റെ അനുകൂല സംഘടനകളിൽ ആ, ചേരുന്ന പല ദുരവസ്ഥകളും നമ്മൾ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ട്. പക്ഷെ അതൊരിക്കലും ഇനി നമുക്ക് അനുവദിച്ചു കൊടുത്തുകൂടാ. അങ്ങനെ ഒരു സാഹചര്യം ഒരു കാരണവശാലും നമുക്ക് അനുകൂലിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. നമുക്കറിയാം, ഇന്ന് കേരളത്തിലെ സഹകരണ മേഖല അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ ഒരു പ- ഒരു പരിധി വരെ ഇന്ന് വിളിച്ചുകൊണ്ട് വന്ന അല്ലെങ്കിൽ തേടി പിടിച്ചുകൊണ്ട് വന്ന ദുരവസ്ഥകളാണ് പലതും. ഇന്ന് സി പി എമ്മിന്റെ നേതൃത്വത്തിൽ കേരളം കേരളത്തിൽ സഹകരണ വകുപ്പ് കൈകാര്യം ചെയ്യുന്നവരുടെ കെടുകാര്യസ്ഥതയും അതുപോലെ തന്നെ സ്വജനപക്ഷപാതത്തിന് വേണ്ടി, അവരുടേതായ നേട്ടത്തിന് വേണ്ടി അവർ കൊണ്ടുവന്നിരിക്കുന്ന പദ്ധതികളാണ് പലപ്പോഴും ഈ സഹകരണ മേഖല കേരളത്തിൽ ഇതുപോലെ പലപ്പോഴും വിശ്വാസം നഷ്ടപ്പെട്ട സ്ഥിതിയിലേക്ക് ഇപ്പോൾ കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്.
K C E F taluk president Suresh Kumar V K അധ്യക്ഷനായിരുന്നു. സംസ്ഥാന ട്രഷറർ കെ കെ സന്തോഷ് മുഖ്യപ്രഭാഷണം നടത്തി.
നമ്മുടെ മേഖലയിൽ കുറ്റമുണ്ടെങ്കിൽ അല്ലെങ്കിൽ അതിൽ കുറവുകളുണ്ടെങ്കിൽ അത് പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിന് ഉപരിയായിട്ടുകൊണ്ട് ഈ മേഖലയെ മുന്നോട്ട് ഒരടി പോലും മുന്നോട്ട് കാൽ വെപ്പിക്കുവാൻ വെക്കരുത് എന്നൊരു രീതിയിലുള്ള ചിന്തകളോടുകൂടി ഭേദഗതികൾ ഉണ്ടാക്കി കൊടുക്കുകയാണ്. അതുണ്ടാക്കി കൊടുക്കുന്നത് ഇവിടുത്തെ സഹകരണ വകുപ്പിലെ ഉദ്യോഗസ്ഥന്മാരാണ്. അതിന്റെ കീഴിലോട്ട് വരയ്ക്കുക എന്നുള്ള ഉത്തരവാദിത്വം മാത്രമാണ് ബഹുമാനപ്പെട്ട ആ, മന്ത്രിക്ക് ചെയ്യാനുള്ളത്. മന്ത്രി വലിയ പുങ്കവനാണ്. അദ്ദേഹം ആ, നമുക്കറിയാം, ഒരു പ്രാസംഗികനായിട്ട് അദ്ദേഹത്തെ ഏറ്റവും നല്ല ശ്രേഷ്ഠനായിട്ട് നമുക്ക് കണക്കാക്കാം. പക്ഷേ ഭരണപരമായി ഏറ്റവും പരാജയമുള്ള പരാജയപ്പെട്ട ഒരു സഹകരണ വകുപ്പ് മന്ത്രിയായിട്ട് മാത്രമേ ശ്രീ വി എൻ വാസവനെ നമുക്ക് കാണുവാൻ സാധിക്കത്തുള്ളൂ.
K P C C member Mohan D Babu, U D F നിയോജക മണ്ഡലം chairman Lukose Makkil, Kaduthuruthy block Congress committee president James Pullappally, M J George, Cherian K Jose, Sujith S Surendran, P M Xavier, M A Lukose, Tom Jose K, Sindhu N C, Raju Mathew, Manu P Kaimal, P R Manoj, Renny Jacob, Vipin V, Baby John, V S Anilkumar എന്നിവർ സംസാരിച്ചു. താലൂക്ക് സെക്രട്ടറി അജോ പോൾ സ്വാഗതവും ജില്ലാ കമ്മിറ്റി അംഗം രഞ്ജിത്ത് മാത്യു കൃതജ്ഞതയും പറഞ്ഞു. പുതിയ താലൂക്ക് ഭാരവാഹികളായി V K Suresh Kumar president, Ajo Paul secretary, Baby John vice president, Anitha S Sindhu joint secretary, Vipin V treasurer ഉൾപ്പെടെ പതിനഞ്ച് അംഗ കമ്മിറ്റിയെയും ഏഴ് ജില്ലാ കൗൺസിൽ അംഗങ്ങളെയും ഒരു താലൂക്ക് ഓഡിറ്ററെയും തിരഞ്ഞെടുത്തു. I four U news, Ettumanoor.